നമസ്കാരം. മൂവാറ്റുപുഴയിലെ ഇന്നത്തെ വാർത്തകളും വിശദാംശങ്ങളുമായി news@8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. സെക്യൂരിറ്റി ജീവനക്കാരും ഓഫീസ് പൂട്ടി താക്കോൽ കൈമാറി പിരിഞ്ഞു. Vazhakulam agro and fruit producing company അടച്ചുപൂട്ടലിലേക്ക്. അധികൃതരുടെ അനാസ്ഥ മൂലം കമ്പനി പൂർണ്ണമായും നശിച്ചു. 40 ലക്ഷത്തിന്റെ വവ്വാൽ ഷെഡ് അനാഥമായി തകരുന്നു. കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് തുരുമ്പുകയറി നശിക്കുന്നത്. നടപടി സ്വീകരിക്കാതെ അധികൃതർ. വോട്ടുകൾ മെഷീനിലായതോടെ കൂട്ടലും കിഴുക്കലുമായി സ്ഥാനാർത്ഥികളും മുന്നണികളും. തീവ്ര പ്രവർത്തനങ്ങൾക്ക് ഫലമുണ്ടോ എന്നറിയാൻ ഇനി 3 നാൾ. ഫവാസ് മുളവൂരിന്റെ കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. എന്റെ രാഗവിസ്മയത്തിന്റെ കവറാണ് പ്രകാശനം ചെയ്തത്. വാർത്തകൾ വിശദമായി. സെക്യൂരിറ്റി ജീവനക്കാരും ഓഫീസ് പൂട്ടി താക്കോൽ കൈമാറി പിരിഞ്ഞു പോയതോടെ Vazhakulam agro and fruit processing company പൂർണ്ണമായും അടച്ചുപൂട്ടലിലേക്ക്. 150ഓളം കോടി ആസ്തി ഉണ്ടായിരുന്ന കമ്പനി അധികൃതരുടെ അനാസ്ഥ മൂലം പൂർണ്ണമായി നശിച്ച നിലയിലാണ്.
മാസങ്ങളായി ശമ്പളം കുടിശ്ശികയായ സാഹചര്യത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരും ഓഫീസ് പൂട്ടി താക്കോൽ കൈമാറി പിരിഞ്ഞു പോയതോടെ Vazhakulam agro and fruit processing company പൂർണ്ണമായും അടച്ചുപൂട്ടലിലേക്ക്. ആർക്കും എപ്പോൾ വേണമെങ്കിലും കമ്പനിയിലേക്ക് കടന്നു കയറാമെന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. 9 മാസമായി ജീവനക്കാർക്ക് ശമ്പളവും ആനുകൂല്യങ്ങളും ഇല്ലാത്തതിനാൽ ഇവിടേക്ക് ജീവനക്കാരിൽ ഭൂരിപക്ഷവും എത്തുന്നില്ല. കമ്പനിയുടെ പ്രവർത്തനവും നിലച്ചിരിക്കുകയാണ്. 150ഓളം കോടി ആസ്തി ഉണ്ടായിരുന്ന കമ്പനി അധികൃതരുടെ അനാസ്ഥ മൂലം പൂർണ്ണമായി നശിച്ചു പോകുന്ന അവസ്ഥയിലാണ്. 2012-ൽ കമ്പനി സർക്കാർ ഏറ്റെടുക്കുമ്പോൾ 156 തൊഴിലാളികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. 3 ഷിഫ്റ്റുകളിലായി തൊഴിലാളികൾ ജോലി ചെയ്തിരുന്നു. നിലവിൽ പ്രവർത്തനങ്ങളൊന്നും നടക്കാത്തതിനാൽ വിവിധ യന്ത്രങ്ങളും മറ്റ് സംവിധാനങ്ങളും നാശത്തിന്റെ വക്കിലാണ്. പലതും പൂർണ്ണമായി നശിച്ചു കഴിഞ്ഞു. പൈനാപ്പിൾ പൾപ്പ് ആൻഡ് കോൺസെൻട്രേറ്റ് പ്ലാന്റും കാലപ്പഴക്കം മൂലം പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്. 2013-ൽ കാലാവധി തീർന്ന 10 കോടിയോളം രൂപ മുതൽ മുടക്കുണ്ടായിരുന്ന ടെട്രാപാക്ക് പ്ലാന്റിന്റെ പ്രവർത്തനവും നിലച്ചു. കമ്പനിയുടെ 15.16 ഏക്കറോളം വരുന്ന സ്ഥലവും ഉപയോഗിക്കാതെ കാട് കയറിയിരിക്കുകയാണ്. കമ്പനിയുടെ പ്രവർത്തനം നിലയ്ക്കുകയും ശമ്പളം മുടങ്ങുകയും ചെയ്തതോടെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ മാനേജർമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാർ ജോലി ഉപേക്ഷിച്ചു പോയി. നിലവിൽ 27 സ്ഥിരം ജീവനക്കാർ മാത്രമാണ് കമ്പനിയിലുള്ളത്. ഇവർക്ക് 9 മാസമായി ശമ്പളവും ലഭിച്ചിട്ടില്ല. ഇതിനെതിരെ ജീവനക്കാർ ചേർന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്.
40 ലക്ഷത്തിന്റെ വവ്വാൽ ഷെഡ് അനാഥമായി തകരുന്നു. കച്ചേരിത്താഴത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രമാണ് അധികൃതരുടെ അനാസ്ഥ മൂലം തുരുമ്പെടുത്ത് നശിക്കുന്നത്. നഗരമധ്യത്തിൽ തകർച്ചയുടെ നിഴലിൽ ആരുടേതെന്നറിയാതെ ഒരു കൂറ്റൻ നിർമ്മിതി. 8 വർഷം മുൻപ് 40 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇന്ന് വവ്വാൽ ഷെഡ് എന്ന പേരിൽ നഗരത്തിന് ഭീഷണിയായി അനാഥമായി നിൽക്കുകയാണ്. വവ്വാൽ ചിറകിന്റെ മാതൃകയിൽ വില കൂടിയ ടെൻസൈൻ ഫാബ്രിക് ഉപയോഗിച്ച് തീർത്ത ഈ മേൽക്കൂര ഇപ്പോൾ തുരുമ്പെടുത്ത് ഇരുമ്പു തൂണുകളിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന കാഴ്ച അധികാരികളുടെ നിസ്സംഗതയുടെ പ്രതീകമാണ്. ടെൻസൈൻ ഫാബ്രിക്കിന്റെ ഈടുവാദങ്ങളെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട് മേൽക്കൂരയെ താങ്ങി നിർത്തിയിരിക്കുന്ന കൂറ്റൻ ഇരുമ്പു പൈപ്പുകളിൽ തുരുമ്പ് ആഴ്ന്നിറങ്ങിയിരിക്കുന്നു. നഗരവികസനത്തിനായി മരങ്ങളെല്ലാം മുറിച്ചു നീക്കിയതോടെ എവിടെ നിന്ന് നോക്കിയാലും ബലക്ഷയം സംഭവിച്ച ഈ തൂണുകളിലെ തുരുമ്പിന്റെ വ്യാപനം വ്യക്തമായി കാണാം. ഈ ഭീമാകാരമായ ഷെഡ് ഇന്ന് യാത്രക്കാർക്ക് ആശ്വാസത്തിനു പകരം ആശങ്കയാണ് നൽകുന്നത്. ഈ അപകട അവസ്ഥയെക്കുറിച്ച് പലയിടത്തുനിന്നും പരാതികൾ ഉയർന്നതോടെ അറ്റകുറ്റപ്പണികൾക്കായി നഗരസഭ 4 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ ഈ തുക ഇതുവരെ വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആരാണ് നിർമ്മിച്ചത്, ഏത് ഫണ്ടിൽ നിന്നാണ് എന്ന് രേഖപ്പെടുത്തുന്നതിനായി ചെറിയ വെയിറ്റിംഗ് ഷെഡുകൾക്ക് പോലും കൂറ്റൻ ബോർഡുകൾ സ്ഥാപിക്കാൻ അത്യുത്സാഹം കാണിക്കുന്ന ജനപ്രതിനിധികളാരും ഈ വവ്വാൽ ഷെഡിന് ഒരു ചെറിയ ബോർഡോ ശിലാഫലകമോ പോലും സ്ഥാപിച്ചിട്ടില്ല. നിർമ്മിച്ചതാര് എന്ന ചോദ്യത്തിന് ഉത്തരമില്ലാതെ ആരുടേതെന്നറിയാതെ അനാഥമായി നിലംപൊത്താൻ നിൽക്കുന്ന ഈ ഷെഡിനെ അധികാരികൾ ഇനിയും സംരക്ഷിച്ചു നിർത്താൻ തയ്യാറാകുന്നില്ലെങ്കിൽ 40 ലക്ഷം രൂപയുടെ പൊതുമുതലും നഗരത്തിലെ യാത്രക്കാരുടെ സുരക്ഷയും തുരുമ്പിനൊപ്പം ഒലിച്ചുപോകും.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
Bavas മുളവൂരിന്റെ കവിതാ സമാഹാരം എന്റെ രാഗവിസ്മയത്തിന്റെ കവർ പ്രകാശനം ചെയ്തു. ബവാസ് മുളവൂരിന്റെ മൂന്നാമത് കവിതാ സമാഹാരമായ എന്റെ രാഗവിസ്മരണത്തിന്റെ കവർ പ്രകാശനം യുവസാഹിത്യകാരനായ അഖിൽ പി ധർമ്മജനും നിമ്ന വിജയനും ചേർന്ന് നിർവഹിച്ചു. വോട്ടുകൾ മെഷീനിലായതോടെ കൂട്ടലും കിഴുക്കലുമായി മുന്നണികളും സ്ഥാനാർത്ഥികളും. തീവ്ര പ്രവർത്തനങ്ങൾക്ക് ഫലമുണ്ടോ എന്നറിയാൻ ഇനി 3 നാൾ കാത്തിരിക്കണം. കഴിഞ്ഞ ഒരു മാസമായുള്ള വോട്ട് തേടിയുള്ള നട്ടോട്ടത്തിനൊടുവിൽ ചൊവ്വാഴ്ച വൈകിട്ട് 6ഓടെ അവസാന വോട്ടും മെഷീനിൽ വീണതോടെ ദീർഘനിശ്വാസമാണ് സ്ഥാനാർത്ഥികൾക്കും അണികൾക്കും. പതിറ്റാണ്ടുകൾക്ക് ശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയ UDF Muvattupuzha നഗരസഭയിൽ ഭരണം നിലനിർത്തുന്നതിനും ഭരണം നഷ്ടപ്പെട്ട LDF ഭരണം തിരികെ പിടിക്കുന്നതിനുമായുള്ള കനത്ത പ്രകടനങ്ങളാണ് നഗരസഭയിൽ കാഴ്ചവെച്ചത്. വീടുകൾ കയറിയും കോർണർ യോഗത്തിൽ പങ്കെടുത്തും കുടുംബയോഗങ്ങൾ നടത്തിയുമായുള്ള കാടിളക്കിയ പ്രചാരണമാണ് നടത്തിയത്. തീവ്ര പ്രവർത്തനങ്ങൾക്ക് ഫലമുണ്ടായോ എന്നറിയാൻ ഇനി 3 നാൾ കാക്കണം. തൊഴിലും ബിസിനസ്സും ഉപേക്ഷിച്ച് പ്രചരണത്തിനിറങ്ങിയ സ്ഥാനാർത്ഥികൾ തങ്ങളുടെ തൊഴിലിടങ്ങൾ സജീവമാകാനുള്ള നീക്കത്തിലാണ്. വാർഡുകളിൽ സ്ഥാപിച്ച പ്രചാരണ ബോർഡുകളും ഫ്ലെക്സുകളും ബാനറുകളും നീക്കം ചെയ്യാൻ അണികൾക്കൊപ്പം ഇന്നു മുതൽ രംഗത്ത് ഇറങ്ങുമെന്നും ചില സ്ഥാനാർത്ഥികൾ വ്യക്തമാക്കി.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha പാത്തിക്കുളങ്ങര പരേതനായ ആന്റണിയുടെ ഭാര്യ ത്രേസ്യ 89 നിര്യാതയായി. സംസ്കാരം നടത്തി. പരേത ചുണങ്ങാംവേലി മണവാളൻ കുടുംബാംഗമാണ്. മക്കൾ സെലിൻ, ബീന, ജോസ്, ജെയിംസ്. മരുമക്കൾ പരേതനായ ബാബു, ബെന്നി, മേഴ്സി, ബിനു.
അച്ചായൻസ് ഗോൾഡ് 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
News date പൂർണ്ണമാകുന്നു. നമസ്കാരം.